ഒരുപാട് നിക്കാഹിന്റെ ചരിത്രൊന്നും വിശദീകരിക്കുന്നില്ല പല സരസ്സിലും പറയാത്ത ഒരു ഭാഗം മാത്രം നിക്കാഹിനെ കുറിച്ച് പറഞ്ഞിട്ട് ബാക്കി പെട്ടെന്ന് പെട്ടെന്ന് അത്ഭുതങ്ങളിലേക്ക് വരുക അപ്പൊ ഈ ഭാര്യമാരെ തിരഞ്ഞെടുക്ക പെൺകുട്ടികൾ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം യൂട്യൂബിൽ എല്ലാവരും തരം കാണല്ലോ വ്ളോഗർമാർ യാത്ര പോകുന്നത് ഞാൻ ഇന്ന സ്ഥലത്ത് പോയി അവിടെ നിന്ന് ചായ കുടിച്ചു കുട്ടപ്പൻ ചാട്ടൻ്റെ ചായ സൂപ്പറാണ് ആമന ഉമ്മാടെ പിന്നെ ദോശ അടിപൊളിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വ്ളോഗർമാർ വ്ളോഗ് ചെയ്യുമല്ലോ അപ്പൊ ഈ അടുത്ത സമയത്ത് രണ്ടു ദിവസം മുമ്പ് ഞാൻ കണ്ടതാണ് തൃശ്ശൂർ ജില്ലയിൽ സുന്ദരികളായ പെൺകുട്ടികൾ നിൽക്കുന്ന സ്റ്റാൻഡുകൾ ഏതെല്ലാം ഒരു വ്ളോഗറുടെ പരിപാടിയാണ് നാല് സ്ഥലം അയാൾ പരിചയപ്പെടുത്തി എന്നിട്ട് പറയാണ് അടുത്ത കോഴിക്കോട് ജില്ലയിൽ അറിയാൻ വേണ്ടി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറ്മാർ ഒരുപാട് ഇരിക്കുന്നുണ്ട് എനിക്ക് പരിധിയുണ്ട് ഞാൻ ഇങ്ങനെ ഇതിനേക്കാൾ കൂടുതൽ ഊതറായിട്ട് പറയുന്ന ആളാണ് പക്ഷെ ഇവിടെ ഇത്തിരി ഇങ്ങനെ ഒന്ന് നിയന്ത്രിച്ച് പറയണമെന്ന് മാത്രം അപ്പൊ ഇങ്ങനെ ഒരു ഒരു അതായത് വളരെ അതിനൊക്കെ ഭയങ്കര ലൈസൻസ് ആണല്ലോ അത് കാണാൻ എത്ര ചെറുപ്പക്കാരാണ് അത് ആസ്വദിക്കാൻ എത്ര ആളാണ് ഇവിടെ എന്ന മുത്തുനബിയുടെ കരളിന്റെ കഷ്ണത്തെ സ്വീകരിക്കാനുള്ള കൊതിയും ആഗ്രഹവും കൊണ്ടാണ് വന്നത് പക്ഷെ അല്ലാഹു അലൈഹി മാത്തങ്ങൾ പറഞ്ഞിരുന്ന ഒരു തീരുമാനം വരാനുണ്ടല്ലോ ആ തീരുമാനം വന്നതിന് ശേഷം ഞാൻ പറയാം അള്ളാഹു ഹബീബിന്റെ ചാരത്തു വരുക ഒരത്ഭുതം പറയുകയാണ്

ുംഹിലോതിരിതം തകത ഗുണത്തക തരികുട തികുടം ഹക്കവനേദിൻ ദുഃഖമിരുൾ നീക്കിടണേ പെരിയോരേ പണ്ടവൻ തന്നോടെ ഉൾക്കൊണ്ട് നിന്തു

അലി റളിയല്ലാഹു അൻഹു ഇനെ അറിയാ അല്ലാഹു ത റസൂൽ അദബ് പഠിപ്പിച്ച അല്ലാഹു ത റസൂൽ മര്യാദ പഠിപ്പിച്ച അല്ലാഹു ത റസൂൽ ഇബാദത്ത് പഠിപ്പിച്ച മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല എന്ന് വാണം പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഓടി വിവരം അല്ലാന്റെ ഹബീബ് പറയുമ്പോൾ മഹാനായ അലി ആരിതങ്ങള് പറയുന്നു അൻദ അഫ്ളലു മിൻ അബീ വ ഉമ്മീ നബിയേ അൻദ വാപ്പയ കാല അൻദ ഉമ്മയയ കാല അങ്ങേ ദുനിയാവിലും അങ്ങാണ് ആശ്രയം ും രണ്ടാം വർഷം കല്യാണം നടക്കുമ്പോ ഏറ്റവും എല്ലാവരും സന്തോഷിക്കുന്ന ദിവസം ഏറ്റവും വലിയ കണ്ണീരും എന്തായിരുന്നോ എന്റെ പൊന്നുമോളെ നിനക്കറിയോ എന്റെ ശാസ്ത്ര ആകോട്ടയിലെ അൻവാറുശ്ശേരി ആ സ്ഥാപനത്തിലെ കൊടുവിലപ്പിച്ചേർന്ന ഫാത്തിമ യുടെ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടമുണ്ടായതെന്തെന്നറിയോ ആരംപറ സൂര്യസെല്ലാം അലൈഹി ഇവസെല്ലാം തങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുമ്പോ തന്റെ മറ്റു പ്രിയപ്പെട്ട ഭാര്യമാര് വന്ന് ചോദിക്കുന്നു നബിയേ സന്തോഷത്തിന്റെ സുദിനമല്ലേ എന്തിനാണങ് കരയുന്നത് ആ സമയത്ത് സമയത്തും ഉത്തരസൂരു പറയെ പോയല്ലോ എന്റെ ഖദീജ ഇല്ലാതെ പോയല്ലോ എങ്ങനെയാണ് മറക്കുക എങ്ങനെയാണ് ഓർക്കാതിരിക്കുക ഒരു ജീവിതം മുഴുവനും ആ കാൽ കീഴിലേക്ക് കൊണ്ടുവച്ചില്ലേ ഖദീജ ഒരു ജീവിതം മുഴുവനും ആ കാൽ ചോട്ടിലേക്ക് കൊണ്ടുവച്ചില്ലേ എങ്ങനാണ് മറക്കാൻ പറ്റുക ഫാത്തിമ കരഞ്ഞതും അതിനെ തന്നെയാണ് പിന്നെ അവിടെ മുഴുവനും കരയാൻ തുടങ്ങി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ സ്വപ്നമായിരുന്നു ഫാത്തിമ തആല ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പോലെ ആരാണ് എനിക്കുള്ളത് എനിക്ക് ഞാൻ പർവതത്തിന്റെ മുകളിൽ മുകളിൽ അള്ളാഹുവേ പ്രായവും ബുദ്ധിമുട്ടുകളും പ്രയാസവും എന്നോടുള്ള സമർപ്പണബോധം കൊണ്ട് കല്ലും കട്ടയും ചവിട്ടിയിട്ടും നിന്റെ മുകളിലേക്ക് ഭക്ഷണം കൊണ്ടുത്തന്ന ഖീജ പ്രതിസന്ധി വരുമ്പോ പ്രയാസം വരുമ്പോ സ്നേഹത്തിന്റെ പുതപ്പ് കൊണ്ടു മൂടിയ എന്റെ പ്രിയപ്പെട്ട ഖദീജാത്തിയല്ലാവും

സങ്കടം ഇങ്ങനെ മനസ്സിലുള്ളപ്പോ ഐശ്വരിയല്ലാവെന്നെ ചിന്തിക്കാണ് നല്ലൊരു ദിവസം നല്ലൊരു സന്തോഷത്തിന്റെ സുദിനം ദിനം സ്വർഗത്തിന്റെ ഹൂറി പോലെ ഫാത്തിമ മണവാട്ടിയായ ദിവസം എല്ലാവരും ഇങ്ങനെ കരയുന്ന രാണ് അതുകൊണ്ട് ഐശ്വർദി എല്ലാവണ് ഞാനൊരു പാട്ടുപാടാ പോവുകയാണ് പെണ്ണേ നിന്റെ പാട്ടല്ല ശാസാങ്കോട്ടയിലെ പെണ്ണേ പൂരപ്പറമ്പിലെ ഗാനവേളക്കാരൻ വന്ന് മൈക്കിങ്ങനെ സ്റ്റേജിലൂടെ കറക്കിയിട്ട് ഇനി ആരാണൊരു പാട്ടുപാടുന്നതെന്ന് ചോദിക്കുമ്പോ കൂട് സ്റ്റേജിലേക്ക് കയറിയിട്ട് പാട്ടുപാട് നിന്റെ പാട്ടല്ല നിന്റെ കാണേണ്ടി വന്നു പോയി കാക്കണേ റബ്ബേ നിയന്ത്രണം കൊടുക്കണേ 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 റബ്ബേ ഇസ്സത്ത് പടച്ചവനെ പോലെ ഈമാനില്ലാതെ ചത്തു വീഴുന്നവരെ തൊട്ട് കാക്കണേ അല്ല ഐശ്വർയല്ല വന്ന് പാടിയത് പെണ്ണേ നിന്റെ പാട്ടല്ല ഫാത്തിമറിയല്ല വന്ന് മണവാട്ടിയായി ഒരുങ്ങി

എല്ലാ ഓഡിറ്റോറിയങ്ങളിലും പാട്ടല്ലേ എങ്ങനത്തെ പാട്ട് ഇങ്ങനെ മ്യൂസിക് സ്റ്റേജിൽ ബോക്സിൽ ഇട്ടിരിക്കുന്നൊന്നുമല്ല മണവാട്ടിയെ കൊണ്ടുവരുമ്പോ അത് എല്ലാ ജില്ലകളിലും പണ്ടൊക്കെ വടക്കൻ മലബാറില് മാത്രം ഉണ്ടായിരുന്നു നിക്കാഹിന് പോയാൽ ഉസ്താദമാരും തങ്ങന്മാരും കുടുങ്ങാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോക്ക് മറ്റൊക്കെ കഴിഞ്ഞു ആ കാലമൊക്കെ കഴിഞ്ഞു വളരെ അപൂർവമായ ചില ഉസ്താദമാര് പോകാതിരിക്കലാണ് ചെയ്യുന്നത് മണവാട്ടിയെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുമ്പോ ഒരു ഒരു പന്തൽ ഉണ്ടാക്കിയിട്ട് അതിന്റെ താഴെ പന്തലിന്റെ താഴെ മണവാട്ടി മണവാട്ടിട്ടങ്ങനെ പാപ്പാരൊക്കെ ഉണ്ടാവും വേറൊരു മോഡലിലാണ് പെൺകുട്ടികളെ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് അങ്ങനെ പാട്ടുപാടി വരിക അടുത്ത സമയത്ത് ഞങ്ങളൊരു നിക്കാഹിനെ പെട്ടുപോയതാണ് പോകാതിരിക്കാൻ കഴിയാത്തൊരു നിക്കാഹ് ഞാൻ ഞാനങ്ങനെ നിങ്ങൾ എന്നെ വല്യ നിക്കാൻ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നാലും മിക്കവാറും രണ്ടു ദിവസം കഴിയുമ്പോൾ ഒരു വീഡിയോ വരാൻ ചാൻസ് ഉണ്ട് ഒരു നിക്കാഹ് ഉണ്ട് ഇപ്പോ നാല് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാതിരിക്കാൻ പറ്റൂല പുടുങ്ങിയിരിക്കാണ് പോയേ പറ്റൂ അപ്പോ അതുകൊണ്ട് വല്യ നിക്കാഹിൽ കാണാൻ സാധ്യത കുറവാണ് അങ്ങനെ പോലെ കുറവാണ് അവരോട് വെറുപ്പുള്ളതുകൊണ്ടും അല്ല കുറവാണ് അപ്പൊ ഒരു നിക്കാൻ ഇങ്ങനെ പോയി അപ്പോ എന്നോട് നിങ്ങളെ പഴയ കാല പ്രഭാഷകനായ തെക്കൻ കേരളത്തിൽ ഉസ്താദ് ഉണ്ടായിരുന്നു അതെ ഞങ്ങള് മൂന്നാല് ഉസ്താദന്മാരുണ്ട് ഞങ്ങൾ ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്നു കുഴപ്പൊന്നുമില്ല ഉസ്താദന്മാരൊക്കെ ഒന്നല്ല റെഡിയാണ് പുതിയ പുതിയപ്പോളിപ്പോ വരും എന്ന് പറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് റബ്ബി റബ്ബി അടിപൊളിയായിട്ട് ഒരുങ്ങിയ ഒരു പത്ത് പന്ത്രണ്ട് പെൺകുട്ടികൾ പൊതു മണവാളനും മണവാട്ടിയും കൂടെ വരികയാണ് മണവാളം മാത്രം സ്റ്റേജില് നിക്കാതിന് വരും മണവാട്ടിങ്ങോട്ട് പോകും മണവാളം വരുമ്പോണ്ടല്ലോ പാട്ടിങ്ങനെ ഞാൻ പറഞ്ഞു ഇപ്പൊ പാട്ടുണ്ടാവും ഈ സംഭവം എനിക്കറിയാംണ്ടാവും സാർ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പാട്ട് പാട്ടങ്ങോട്ട് ഇട്ടു ഞാൻ ഇങ്ങനെ പതുക്കെ ഉസ്താനത്ത് കൊണ്ടിപ്പോ ഈ പെൺകുട്ടിയുടെ ഒരു ആങ്ങളുണ്ട് പേടിക്കണ്ട സാർ പഠിക്കണ്ട ഫുൾ അറബി സോങ് നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ആക്കിയതാണ് അറമദാന് ഈ എയർപോർട്ടിന്റെ മറ്റേ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങുന്ന ഒരു സഹോദരൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ സെൽഫി ഒക്കെ എടുത്തതാ അപ്പൊ അവനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചേടാ എന്നോട് തന്നെ വേണമായിരുന്നു ഫോട്ടോ ഒക്കെ എടുത്ത് ഉമ്മ അൽജ ബാബു കാണാം ബാബാക്ക് ഭയങ്കര പറഞ്ഞു പറഞ്ഞപ്പൊ നിനക്ക് ഇതായിരുന്നു വരുമല്ലേ സാ അടിക്കില്ല നോമ്പ് കഴിഞ്ഞിട്ട് അടിക്കാൻ വേണ്ട അതുപോലെയാണ് ഇപ്പൊ ഈ പറഞ്ഞത് അതുപോലെയാണിത് അതായത് പേടിക്കണ്ടോ സാ അറബി പാട്ടാണ് പക്ഷെ അതുണ്ടല്ലോ വല്ലാത്തൊരു കോല നമുക്ക് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം പടന്നുപോയി അത് പിന്നെ വലിയ ഇഷ്ടം എന്താ ഇരിക്കുന്നു അല്ല ഭയങ്കര ഇഷ്ടമാണ് സന്തോഷം അത് കാണാൻ ഓഡിറ്റോറിയത്തിന്റെ ലൈറ്റും ട്യൂബൊക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ തലയിട്ട് നോക്കും നോക്കി പെരിച്ചാഴ്ച നോക്കണ പോലെ ഓരോ ഹോളിന്ന് ഇങ്ങനെ തല ഉണ്ടാവും അത് ഭയങ്കര സന്തോഷമാണ് ഇത് ആ

ഇവിടെ തരണ്ട കൈ പൊക്കി എനിക്ക് വേണ്ട വേണ്ടി അള്ളാഹു വറക്കെത്തി ആ മക്കളുള്ളവര് പൊക്കാന്നും പറയലോ അള്ളാഹു വർക്കും മറക്കത്തിയെ ചോദിച്ചതാ പെൺമക്കളുള്ളവർക്കും പെട്ടെന്ന് ഫീൽ ആവും ചില കാര്യങ്ങളും പത്തിരുപത് വയസ്സോരെ വളർത്തിയിട്ടേ ഒരു ചെക്കൻറെ കയ്യിലോട്ട് ഏൽപ്പിക്കാണ് റബ്ബേ ഭയങ്കര സംഭവമല്ലേ ചെറിയ കാര്യമാണോ ഹലോ അത് കഴിഞ്ഞു പോവല്ലേ പിന്നെ അവിടെയാണ് താമസം ഉറക്കം വരുവോ സമാധാനം കിട്ടുമോ ആകെ ആകെ ഒരു ഒരു വല്ലാത്തൊരു ആദി വാപ്പയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റൂല ഉമ്മ സഹിച്ചാലും ചില സ്നേഹമുള്ള വാപ്പ സഹിക്കാൻ പറ്റൂല നബിസ് അല്ലാഹു അലൈഹി സ്ഥലമാടക്ക് പോകുന്നതാണ് ഫാത്തിമി അള്ളഹിന്റെ വീട്ടില് എട്ടക്കിടയ്ക്ക് പോകും അല്ലാത്ത സ്നേഹമായിരുന്നു അങ്ങനെ സ്നേഹിച്ചൊരു വാപ്പയും ദുനിയാവിന്റെ തൊലുക്ക് പുറത്ത് ഉണ്ടാവൂല പ്രിയപ്പെട്ടവർ അല്ലാത്ത സ്നേഹമായിരുന്നു ഇനി പറയാൻ ശ്രദ്ധിച്ച് കേൾക്കണേ ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചമാര് കേൾക്കണേ ഒരിക്കൽ അള്ളാഹുഹുഹുനെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ വീട്ടിൽ ആരുമില്ല മുഴുവനും ശാന്തമാണ് ഫാത്തിമ റസീയല്ലാഹു അൻഹയെ കാണുന്നില്ല അല്ലാഹന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചപ്പോൾ ഫാത്തിമ റസീയല്ലാഹു അൻഹ നിലതെങ്ങനെ കിടക്കുന്നണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിന്നു മോളേ എന്തുപറ്റി പോയി മോളേ ഫാത്തിമ റസീയല്ലാഹു അൻഹ പറയുന്നു ഇന്നി ലവജഅത്തു നി യാ ഹബീബ് അല്ലാ ശരീരവേദനയാണ് നബിയെ പനി പിടിച്ചു പോയി റസൂലേ അല്ലാന്റെ ഹബീബ് സലാഹുലൈ വസ്ല്ലം പെട്ടെന്ന വീട്ടിനകത്ത് വീടല്ലേ വെള്ളമുണ്ടാവോ കാരൊക്കെ ഉണ്ടാവോ എന്തെങ്കിലും കഴിക്കാനുണ്ടാവോ ക്ഷീണിച്ചിരിക്കുന്ന പൊന്നുമോളെ കണ്ട് തളർന്നുകൊണ്ട് മുത്തുനബി ആ വീടിന്റെ അകത്തും മുഴുവനും പരിശോധിക്കുകയാണ് ഒരു ഗ്ലാസ് വെള്ളം തന്റെ പൊന്നുമോക്കെടുത്ത് കൊടുക്കാനില്ലാതെ വന്നപ്പോൾ ചോദിച്ചു വെള്ളമില്ലേ മോളേ ഫാത്തി മറന്നി എല്ലാവന്നെ പറയാണ് മൂന്ന് ദിവസമായി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് മൂന്ന് ദിവസമായി ആകെ പ്രയാസത്തിലാണ് ആ ഏത് വാപ്പയാണ് സഹിക്കുന്നത് ആ കഷ്ടപ്പാടും ദാരിദ്ര്യവും തന്നെയാണ് മുത്തറ വീട്ടിലും മോളയെ കരയണ്ട വാപ്പ കൊണ്ടുവന്നിട്ടുണ്ട് പത്തിരി മറച്ചീമെന്ന് പറയാൻ അവിടെ ഒന്നുമില്ല എന്റെ മോള് കരയല്ലേ വാപ്പിച്ച് കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുണ്ട് െന്ന് പറാനവിടെ ഒന്നുമില്ല എന്റെ മോള് കരയല്ലേ വാപ്പ മോക്ക് തരാമെന്ന് പറഞ്ഞ് വാഹനത്തിന്റെ ഡിക്കി തുറന്നിട്ട് വീട്ടിന്റെ കത്തേക്കെടുത്ത് വെച്ചു കൊടുക്കാൻ കൃഷി സാധനങ്ങളില്ല പച്ചക്കറികളില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൂടെ ഇരിക്കുകയാണ് തന്റെ പരിശുദ്ധമായ കൈകൾ കൊണ്ട് ആ തലയൊന്ന് തലോടുകയാ എന്നിട്ട് പറഞ്ഞു കൊടുക്കാണ് ആ മോളോട് എന്നിട്ട് ആ മോളോട് പറഞ്ഞു കൊടുക്കുകയാണ് സയ്യിദത്തു നിസാ നീ ആരെന്നറിയോ ഫാത്തിമ ഈ ലോകത്ത് വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവാണ് ഫാത്തിമ ഈ ലോകത്തു വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവാണ് എന്റെ മോള് മാത്രമല്ല മക്കത്തെ റാണി മാത്രമല്ല മദീനത്തെ ഹൂറി മാത്രമല്ല ഈ ദുനിയാവലു വരുന്ന മുഴുവൻ സ്ത്രീകളുടെയും നേതാവ് മോളെ ഫാത്തിമാനിയാണ് അയിന മറിയമു ബിന്തു ഇമ്രാ മറിയം ബീവി വി ആരാന്നറിയില്ലേ മോക്ക് എത്ര കഷ്ടപ്പെട്ടു മോളെ ഗർഭവതിയായി ഗർഭവതിയായി ആളുകൾ ഇറക്കി വിട്ടപ്പോ ഗർഭപതിയുടെ മാനസികാവസ്ഥ അറിയില്ലേ കുടിക്കാനൊരു തുള്ളി വെള്ളം കിട്ടാതെ കഴിക്കാറൊന്നുമില്ലാതെ കുഞ്ഞിനെയും വയറ്റിൽ ചുമന്നുകൊണ്ട് മറിയം മറിയംബി ചുട്ടുപടുത്ത മരുഭൂമിയിലൂടെ നടന്നുപോയില്ലേ മോളേ എന്നു പറഞ്ഞ കണ്ണീര് തുടച്ച് നെറ്റിത്തടത്തു മുത്തം ിപ്പിക്കുമ്പോ എന്റെ പെങ്ങന്മാരോട് പറയാണ് പെട്ടെന്ന് മറക്കല്ല പെട്ടെന്ന് പെട്ടെന്ന് മറക്കല്ല മറക്കല്ല അതൊന്നും പൊന്നുമോളേ അള്ളാഹു തന്നിരിക്കുന്ന ജീവിതത്തിന്റെ ഏറ്റവും വലിയ മൂല്യമുള്ള ചരിത്രത്തിന്റെ സമയങ്ങളാ പഠിക്കണം മോളെ അള്ളാഹു ഐശ്വര്യം തരുമ്പോ അള്ളാഹു അഭിവൃദ്ധി തരുമ്പോ ഓർക്കണം ഒരിക്കലും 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 മറക്കല്ലേ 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 ഇനി പറയുന്ന ഗൗരവത്തോടെ കേൾക്കേണ്ടതാണ് വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ടതാണ് മറിയം ബീവിന്നയോട് ഉപമിച്ചു അള്ളാന്റെ ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നിട്ട് മറിയം ബീവിയെ കുറിച്ച് നിനക്കറിയില്ല എന്ന് ചോദിക്കാൻ കാരണം എന്താന്നറിയോ

അപ്പൊ ഒരിക്കൽ നബിസ് അള്ളാഹു അലൈ തങ്ങൾക്ക് വിശപ്പ് കണ്ടു സഹിക്കാൻ പറ്റുന്നില്ല വിശപ്പ് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല ആഹാരം കിട്ടിയിട്ട് മതിയാകാത്തതല്ല ഇല്ല കഴിക്കാൻ പ്രിയപ്പെട്ട ഭാര്യമാരുടെ ഭവനത്തിലേക്ക് അള്ളാ രഹബീബ് സല്ലാഹു അലൈ വസല്ലമാങ്ങൾ പോയി ഒന്നും കഴിക്കാനില്ലാതെ ഹബീബ് പോയി പോയി ഒന്നും കഴിക്കാനില്ലാബീബ് ഫാത്തിമുറ യുടെ ഹിലേക്ക് വരികയാണ് ഫാത്തിമറദി അവിടെയും ഒന്നുമില്ല അള്ളാഹന്റെ ഹബീബ് തങ്ങള് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ തന്റെ വീടിന്റെ പടിവാതിൽ നിന്ന് ഫാത്തിമറതി അള്ളാഹു എന്നെ നോക്കി നിൽക്കുകയാണ് സങ്കടത്തോടെ കണ്ണീരോടെ അള്ളാഹുവേ ഒന്നുമെൻറെ ഉപ്പാൻ്റെ കയ്യിൽ എടുത്ത് കൊടുക്കാ കഴിഞ്ഞില്ലല്ലോ കുറച്ച് കഴിയും വെക്കത്തുന്ന ഒരാൾ രണ്ടു പത്തിരി കൊണ്ടുവരിക രണ്ടു പത്തിരി ഫാത്തിമറലി അല്ലാന്നയോട് പറഞ്ഞു നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതാണ് ഉടനെ തന്നെ ഫാത്തിമറലി അല്ലാഹുഹുൻ ഹുസൈർ അലി അല്ലാൻ വിളിക്കാണ് മക്കളേ അങ്ങോട്ട് പോയിട്ടുണ്ട് മക്കളെ വേഗം പോയി ഈ ഈ ചോദിച്ചിട്ട് ചോദിച്ചിട്ട് വിളിച്ചുകൊണ്ട് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല വേഗം പോയി ഹബീബ് തങ്ങളെ പറയുന്നു കഴിഞ്ഞിട്ടില്ലാന്നു കഴിക്കാൻ ഇച്ചിരി ഭക്ഷണം കിട്ടിയിട്ടുണ്ട് കഴിക്കാൻ അല്പം ഭക്ഷണം കിട്ടിയിട്ടുണ്ട് നബിയേ ജാബിറലി അല്ലാ പൊന്നുവിനോടാണ് അല്ലാന്റെ റസൂൽ ഈ സംഭവം പറഞ്ഞത് ജാബിറലി അള്ള പൊന്നുവാണ് റിപ്പോർട്ട് ചെയ്യുന്നത് അത് ഈ സംഭവം അല്ലാന്റെ റസൂല് ജാബിറലി അല്ലാ പറവിനോട് പറഞ്ഞു കൊടുക്കുകയാണ് കഴിക്കാനിച്ച് ഭക്ഷണം കിട്ടിയിട്ടുണ്ട് അല്ലാന്നെ റസൂല് പറഞ്ഞു എടുക്കുമോളേ ചെറിയ പാത്രത്തിന്റെ അടുപ്പി അങ്ങോട്ട് അടുപ്പിയങ്ങോട്ടടപ്പങ്ങോട്ട് തുറക്കുമ്പോ രണ്ടു പത്തിരു മാത്രം ഇട്ടിരുന്ന പാത്രത്തില് റൊട്ടിയും മാംസവും ഇറച്ചിയും ഇങ്ങനെ നിറച്ചിരിക്കുകയാണ് നിറച്ചിരിക്കുകയാൾ കണ്ണു തള്ളി പോയി പടച്ചോരേം ആ സമയത്ത് കണ്ണുനീരോടെ ഓതി കൊടുക്കുകയാണ് അള്ളാബ് ഉദ്ദേശിക്കുന്നവർക്ക് പടച്ചവൻ കൊടുക്കും നബിയെ അള്ളാഹുനായ തോതിയപ്പോ അള്ളാഹന്ദ അലഹമില്ലാറക്കത്തും അല്ലാ ഭാഗത്തുനിന്ന് ഇറങ്ങിയ ബറക്കത്താണ് നിങ്ങളുടെ സമ്പത്തിൽ പറക്കത്തുണ്ടെങ്കിൽ അലഹദില്ല നിങ്ങൾ എന്നും സമ്പന്നം തന്നെയാണ് നിങ്ങളുടെ കയ്യിലുള്ള പൈസയില് പറഞ്ഞു ഞാനിവിടെ അൻവാർശേരിയിൽ വന്നിരിക്കുന്ന മുഴുവൻ സഹോദരിമാരോടും പറയാണ് മുഴുവൻ പെങ്ങന്മാരോടും പറയാണ് അൻവാറശ്ശേരിയിലെ ഈ സ്ഥാപനം നമുക്ക് നഷ്ടപ്പെടുത്തി കൂടമോളെ എല്ലാ സ്ഥാപനത്തിനും മുപ്പത്തി ആറ് വർഷമെന്നൊക്കെ പറയുമ്പോ വരുമാനങ്ങൾ കൂടെ സ്രോതസ് പണിയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ും ഒന്നും ചെയ്തിട്ടില്ല അൻവാറിനൊന്നുമില്ല ഉസ്താദിനും ഉസ്താദിന്റെ സ്ഥാപനത്തിനും ഹൃദയം കൊടുക്കുന്ന ചെറുപ്പക്കാർ ഉമ്മമാര് ഓരോ പ്രാവശ്യവും ജയിലറയിലേക്ക് കൊണ്ടുപോകുമ്പോ വീട്ടിന്റെ അകത്ത് ഭക്ഷണം കഴിക്കാതെ നോമ്പെടുത്തുന്നു കുറെ ഉമ്മമാര് അതു മുപ്പത്തി ആറ് സ്നേഹത്തിന്റെ മുമ്പിലാണ് ആ സ്നേഹത്തിന്റെ മുമ്പിലാണ് അള്ളാഹുടക്ക് പല പ്രാവശ്യവും ഞാൻ ഇവിടെ വന്നു പോയിട്ടുണ്ട് കാണുമ്പോഴിങ്ങനെ മക്കളെപ്പോലെ ഈ മക്കളെ കാണുമ്പോൾ ഇരിക്കുമ്പോ ഈ മക്കളെ മുഖത്ത് ചിരിയാണ് പ്രസന്നപതരാണ് സന്തോഷമാണ് അവർക്ക് ആഹ്ലാദമാണ് അവരുള്ളിയിട്ട് ദാശയുമല്ലോ ആഫിയത്ത് കൊടുക്കണേ കൊടുക്കണേ എന്ന് ഈ അൻവാർ ോട്ടയിൽ നിങ്ങളുടെ നെഞ്ചിന്റെ അകത്ത് നിങ്ങൾ കൊണ്ടുനടക്കുന്ന സ്ഥാപനത്തിൽ വന്ന പെങ്ങന്മാരോട് പറയാ പെങ്ങളെ കോടിക്കണക്കിന് സ്വരാത്തു ചെല്ലിപ്പിച്ച അബ്ദുൽ അൻവാർ ശേരിക്കു വേണ്ടി കോടിക്കണക്കിന് സലാത്ത് ചെല്ലിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ മുമ്പ് പോയി പറഞ്ഞാൽ ഏ അത്രയും നാട്ടുണ്ടാവൂല ബാക്കി എന്ന് പറയാൻ ഉസ്താദിന് കഴിയൂല അനുഭവസ്ഥരല്ലേ എത്രയാണ് റബ്ബേ എത്രയാണ് എത്ര ആളുകളാണ് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയത് നമ്മൾക്ക് സ്വലാത്ത് ചെല്ലണമെങ്കിൽ ഇങ്ങനെ പറയണം ചൊല്ലു എന്ന് നമ്മൾ ഇങ്ങനെ ആക്ഷൻ കാണിക്കണം ആ രീതിയിലേക്ക് നമ്മൾ എത്തി സ്വലാത്ത് അത്ഭുതാണ് അത്ഭുതാണ്